നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നിലമ്പൂർ തൃക്കൈക്കുത്ത് പാലം ജനപ്രതിനിധികൾ ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. പൊതുമരാമത്ത് വകുപ്പ് അധികൃതരുടെ എതിർപ്പിനെ തുടർന്ന് നാടമുറിച്ചുള്ള ഉദ്ഘാടന ചടങ്ങ് ഒഴിവാക്കി. നിലമ്പൂർ നഗരസഭയെയും വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ മമ്പാട്, വണ്ടൂർ പഞ്ചായത്തുകളെയും ബന്ധിപ്പിച്ചുകൊണ്ട് കുതിരപ്പുഴയ്ക്ക് കുറുകെയാണ് പാലം നിർമ്മിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് പാലം നിർമ്മാണം തുടങ്ങിയത്. പത്ത് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചിലവിലാണ് പാലം നിർമ്മിച്ചത്. ഇരുപത്തിയാറ് മീറ്ററുകളുള്ള അഞ്ച് സ്പാനുകളോടുകൂടി നൂറ്റിമുപ്പത് മീറ്റർ നീളത്തിലാണ് പാലം നിർമ്മിച്ചത്. ഒന്നര മീറ്റർ നടപ്പാതയും നിലമ്പൂർ ഭാഗത്ത് നൂറ്റിനാൽപ്പത് മീറ്ററും വണ്ടൂർ ഭാഗത്ത് നൂറ്റി അറുപത് മീറ്ററും അപ്രോച്ച് റോഡ് നിർമ്മിക്കും. നിലമ്പൂർ ഭാഗത്തേക്കുള്ള അപ്രോച്ച് റോഡിന്റെ പണി പൂർത്തീകരിക്കും മുൻപാണ് പാലം ഗതാഗതത്തിന് തുറന്നുകൊടുത്തത്. പാലത്തിന് കുറുകെ റിബൺ കെട്ടി ചടങ്ങ് തുടങ്ങാനിരിക്കെ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അറിയിപ്പിനെ തുടർന്ന് റിബൺ മുറിച്ചുള്ള ഉദ്ഘാടനം ഒഴിവാക്കി പൊതുയോഗം നടത്തി. തുടർന്ന് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിലൂടെ പാലത്തിലൂടെ നടന്ന് ചടങ്ങ് പൂർത്തീകരിച്ചു. നിലമ്പൂർ നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷരായ സ്കറിയ ക്നാന്തോപ്പിൽ, ഷൈജിമോൾ, കൌൺസിലർമാരായ പി ഗോപാലകൃഷ്ണൻ, ഡെയ്സി ചാക്കോ, മമ്പാട് ഗ്രാമപഞ്ചായത്ത് അംഗം മേജർ മുഹമ്മദ് തുടങ്ങിയവർ പങ്കെടുത്തു. സി പി എം പ്രവർത്തകർ പാർട്ടി കൊടികളുമായി പാലത്തിലൂടെ പ്രകടനവും നടത്തി. P V Anwar M L എക്ക് അനുകൂല മുദ്രാവാക്യം വിളിച്ചായിരുന്നു പരിപാടി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കാനിരിക്കെയാണ് പണി പൂർത്തീകരിക്കും മുൻപ് തിടുക്കപ്പെട്ട് ഔദ്യോഗിക ചടങ്ങുകൾക്ക് കാത്തുനിൽക്കാതെ പാലം ഗതാഗതത്തിന് തുറന്നുകൊടുത്തത്. ഇരുചക്രവാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും മാത്രമാണ് പാലത്തിലൂടെ യാത്ര ചെയ്യാൻ അനുമതിയുള്ളത്. അതേസമയം ചട്ടം പാലിക്കാതെ പാലം ഗതാഗതത്തിന് തുറന്നുകൊടുത്തത് രാഷ്ട്രീയ ചർച്ചയായി മാറും. പാലം യാഥാർത്ഥ്യമായതോടെ നിലമ്പൂർ നഗരസഭയിലെയും വണ്ടൂർ പഞ്ചായത്തിലെയും ഗ്രാമങ്ങളെ ബന്ധിപ്പിക്കാനാകും. മമ്പാട് പഞ്ചായത്തിലെ വള്ളിക്കെട്ട്, തൃക്കൈക്കുത്ത്, വണ്ടൂർ പഞ്ചായത്തിലെ കാപ്പിൽ, കാഞ്ഞിരമ്പാടം പ്രദേശങ്ങളിലുള്ളവർ നിലമ്പൂരിലെത്താൻ പുളിക്കലോടി വഴി പത്ത് കിലോമീറ്ററോളമാണ് ചുറ്റി സഞ്ചരിക്കുന്നത്. പാലം വരുന്നതോടെ ദൂരം രണ്ടര കിലോമീറ്ററായി ചുരുങ്ങും. News bureau, Nilambur.
Real fruit power, real juices from Dabur.